ഹായ് പ്രിയപ്പെട്ടവരെ, Aseem വെളിയങ്കോടാണ്. ഇരുപത്തഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ വളരെയധികം വേദനയുള്ളൊരു ദിവസമാണ്. പ്രിയ കൂട്ടുകാരൻ, എൻ്റെ കൂടെ റീൽസ് ചെയ്യുന്ന മഹേഷ് കുറ്റിപ്പുറത്തിൻ്റെ അമ്മ, എൻ്റെ സ്വന്തം അമ്മ, എൻ്റെ ഉമ്മ മരണപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാലാം തീയതിയാണ് മഹേഷിൻ്റെ വീട്ടിൽ ഈ റീൽസുമായി ചാനൽ തുടങ്ങിയതും ഷൂട്ടിങ് ചെയ്യുന്നതും. അന്നു മുതൽ പത്ത് മാസക്കാലം, ഏകദേശം ഇപ്പോൾ രണ്ട് മാസത്തോളം അമ്മ കിടപ്പിലായി. അതുവരെ ഞാൻ എൻ്റെ ഉമ്മയെ സ്നേഹിച്ച അത്രയും വലിയ ആത്മബന്ധമായിരുന്നു ആ അമ്മയായിട്ട്. ഞാൻ പോയി എനിക്ക് ഭക്ഷണം വിളമ്പിത്തരും. മഹേഷില്ലാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങളെ മുന്നിലെത്തിക്കുന്ന ഓരോ റീൽസിനും ഓരോ ത്യാഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ ധാരാളം വെള്ളം കുടിക്കുന്ന ആളാണ് ഞാൻ. കണ്ടു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ആ കിണറ്റിൽ പോയി വെള്ളം കോരി വന്ന് ജഗ്ഗിലും ഗ്ലാസും കൂടെ നിൽക്കും. എന്നിട്ട് കഥ പറച്ചിലാണ്. ഒരുപാട് കഥകൾ പറയും. ഒരുപാട് ആ പുഞ്ചിരിച്ച മുഖം മനസ്സിൽ നിന്ന് മായണില്ല. വളരെയധികം വേദന ഉണ്ടാക്കി ഇന്നലത്തെ ആ മരണം. എന്തായാലും ആ അമ്മക്ക് ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. കണ്ണീർ പ്രണാമം. അതുപോലെ തന്നെ ഇനി കുറച്ച് വീഡിയോസിൽ പ്രിയ സുഹൃത്ത് മഹേഷിന് പങ്കെടുക്കാൻ കഴിയില്ല. ഈ ചടങ്ങുകൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പതിനഞ്ച് പതിനാറ് അങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് ഒരു വിഷമമുണ്ട്. എന്തായിക്കഴിഞ്ഞാലും നമ്മൾ ഈ പ്രോഗ്രാം അന്ന് മുതൽ ഇന്ന് വരെ കൂടെ കട്ടക്ക് നിന്ന മഹേഷിൻ്റെ ആ ഇല്ലാത്ത ഒരവസ്ഥ വളരെ പ്രയാസമാണ്. ഇന്നലെ സത്യത്തിൽ വീഡിയോ വിടേണ്ട ദിവസമാണ്. നമ്മളിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസമാണ്. രണ്ട് ദിവസം ഇടവിട്ടിട്ടാണ് വീഡിയോസ് ചെയ്യാറുള്ളത്. ഇന്നലെ വിടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഒരാഴ്ച മുന്നേ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ സ്വാമിയായിരുന്നു അവൻ മലക്ക് പോകുന്നതിൻ്റെ മുന്നേ, മഹേഷ് മലക്ക് പോകുന്നതിന് മുന്നേ എടുത്ത രണ്ട് വീഡിയോസുകളിൽ ഒന്നാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുക, അതിനോടൊപ്പം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്നേഹത്തോടെ Aseem വെളിയങ്കോട്. ബൈ.
ഹലോ ചേട്ടാ,
എന്തേ
എന്താണ് എന്താ സംഭവം? എന്താ
എന്ത് സംഭവം?
എന്താ നിങ്ങൾ നിങ്ങളെന്താ ചെയ്യാൻ പോണ്?
നിങ്ങൾക്കെന്താ പ്രശ്നം? ഞാനെന്തെങ്കിലും ആയിക്കോട്ടെ.
അല്ല, എന്താണ് കാര്യം? എന്താ അത് പറ.
ഒന്നുമില്ലടോ, ജീവിതം മടുത്തു.
ഏ
ജീവിതം മടുത്ത്.
ജീവിതം ജീവിച്ച് തീർക്കാനുള്ളതാ. ആത്മഹത്യ ചെയ്യാനാണെങ്കിലേ അത് ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. നമ്മളെല്ലാം ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
എന്ത് ജീവിച്ച് കാണിക്കണേ? എൻ്റെ കടങ്ങളൊക്കെ ഇയാൾ വീടോ?
നിങ്ങളെ കടങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ എന്ത് കടങ്ങൾ, ഇതൊക്കെ നമ്മൾ വീട്ടണം, ജീവിച്ചിരുന്നു കൊണ്ട് വീട്ടണം.
ഇയാൾ പോയേ, അല്ല പണിയൊക്കെ പോയേ ചെല്ല്. എന്നോട് ചങ്ങായി, നിനക്കൊന്നും വേറെ ഒരു പണിയില്ല. ഏത് നേരത്താണോ നിന്നെ ഇങ്ങോട്ട് കുഴിച്ചിട്ടത്? എന്താണ് ഇപ്പം എനിക്ക് വേണ്ടത്?
എന്താ സംഭവം എന്താ നിങ്ങൾക്ക്? നിങ്ങൾ ഒരിക്കലും ഇവിടെ ഇവിടെ മരിക്കാൻ നമ്മൾ സമ്മതിക്കൂല.
ഏ ഞാൻ മരിക്കാൻ എനിക്ക് എൻ്റെ സംബന്ധിനാണോ?
ഏ ഞങ്ങൾ സമ്മതിക്കൂല ഒരിക്കലും. സമ്മതമല്ല.
എന്താ
ഞങ്ങളിവിടെ, ഞാനൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഇവിടെ മരിക്കാൻ സമ്മതിക്കൂല.
ഇവിടെ മരിക്കില്ല.
ഇവിടെ ചാടി ചാവാൻ ഞാൻ സമ്മതിക്കൂല.
പിന്നെ എന്തിനാണോ താൻ എൻ്റെ കൈ കയറി പിടിച്ചത്?
നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല.
പിന്നെന്ത്?
കാരണം എന്താ വെച്ചാൽ നിങ്ങളിവിടെ ചാടി ചാവുന്നവർക്ക് പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷേ ഇവിടെ ചാടിയാൽ മരിക്കൂല.
പിന്നെ ഏ
ഇവിടെ വെള്ളമില്ല. നിങ്ങൾ ആ പാലത്തിന്മേൽ കയറി ഒന്ന് ചാടി നോക്കി, നല്ല വെള്ളമുണ്ട് താഴത്ത്. പിന്നെ അവിടെ നിന്ന് ചാടുമ്പോൾ ഒന്ന് പറയണം. കാരണം എന്താ വെച്ചിട്ടാ, എൻ്റെ അടുത്തൊരു യൂട്യൂബ് ചാനലുണ്ടേ, അതിൽ വീഡിയോ എടുക്കാനാ. എന്നിട്ട് എൻ്റെ യൂട്യൂബിലാണ്ട് വിടാൻ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും യൂട്യൂബ് ചാനലും വൺ മില്യണൊക്കെ അടിക്കുകയാണ്. ഇന്ത്യയിൽ ഇപ്പോഴും അറുപത് സബ്സ്ക്രൈബറും എഴുപത്തഞ്ച് വ്യൂവേഴ്സും ഉള്ളൂ. നിങ്ങൾ ഈ ലൈവായിട്ടൊരു ചാടിന് എടുത്തിട്ടാണ്ട് ഇട്ടാൽ എന്തായാലും മില്യൺ അടിക്കും. ഏതായാലും നിങ്ങളെ കൊണ്ട് വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒന്നും ഒരു ഗുണമില്ല. എൻ്റെ ചാനലിനെങ്കിലും ഒരു ഗുണം ഉണ്ടായിക്കോട്ടെ.
എൻ്റെ പൂതി കൊള്ളാലോ. അങ്ങനെ ഞാൻ കാരണം എൻ്റെ ചാനലേ രക്ഷപ്പെടണ്ട. ഞാൻ മരിക്കണില്ല കേട്ടാ.